ഹലോ, അങ്ങനെ ദേ നമ്മുടെ പറഞ്ഞുകൊണ്ടിരിക്കാല്ലേ അടുത്ത തവണ കൃഷി ഇറക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൃഷി ഇറക്കാനുള്ള മുന്നോടിയായിട്ട് നമ്മൾ തലേ ദിവസം തന്നെ നമ്മുടെ വിത്തൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ നമുക്ക് വാരി ചാക്കിലിട്ട് വെക്കാന്നൊക്കെ. നമ്മൾ ഈ തവണ ചെയ്യണതേ മണിരത്ന എന്ന് പറയുന്ന വെറൈറ്റി ആട്ടോ. ഇവിടെ നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. മണ്ണുത്തിന്ന് വന്നിട്ടുള്ള വിത്താണിത്. പിന്നെ ഇതിന് കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത് കേട്ടോ. ഈ മണ്ണുത്തി തന്നെ അവർ ഡെവലപ്പ് ചെയ്തെടുത്തൊരു വിത്താന്നൊക്കെയാണ് കണ്ടത്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യണം കൊണ്ട് പിന്നെ എന്താണ് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ ഉമയും ജ്യോതിയും അങ്ങനെ കുറേ വെറൈറ്റി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇവിടെ ചെയ്യണത്. അങ്ങനെ നമ്മുടെ ഇനിയിപ്പോൾ വിത്തൊക്കെ നമുക്ക് വാരി വെക്കാം കേട്ടോ ചാക്കിലേക്ക്. അപ്പോൾ വിത്ത് ചാക്കിൽ വാരി വെക്കണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുള വരാനാണ്. അപ്പോൾ പല സ്ഥലത്തും പല രീതിയിലാണിത് ചെയ്യണത്. അപ്പോൾ നമ്മൾ സാൻഡ്വിച്ചിനൊക്കെ ലെയർ ഇടുന്ന പോലെ അടിയിൽ കുറച്ച് ഇല ഇട്ടിട്ട് മേളിൽ വിത്തിടും. അങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് നമ്മളിനിയിപ്പോൾ കെട്ടി വെക്കും കേട്ടോ. ടൈറ്റായിട്ട് കെട്ടി വെച്ചിട്ട് അതിന്റെ മേളിൽ വെയിറ്റ് വെക്കും. ഇനിയിപ്പോൾ അത് മുളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ തവണ മെഷീൻ കൊണ്ട് തന്നെയാട്ടോ നടന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ ഓടി വരാമെന്നൊക്കെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ കൂടെ കൂടെയൊക്കെ. Love you all and tata.